മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ അവൻ വാക്യവൻ യുവാ യുവതിയെ പാപഭോഗങ്ങളിലും ലോഹ ഇമ്പങ്ങളിലും സന്തോഷം കണ്ടെത്തുന്ന നിന്നോട് വിളിച്ചു പറയട്ടെ പാപ സന്തോഷം കൊണ്ട് കുമിള പോലെ അത് നിത്യവേദനയിലേക്ക് നയിക്കും പാപം ഉള്ള ുംന്തോഷ നിനക്ക് നിലനിൽക്കുന്ന സന്തോഷമാണ് പാപത്തെ സ്നേഹിച്ച് ഈ നാളുകളിൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചും അല്ല ലോകത്തിൽ വെറുതെ ഇരുന്ന് ചില ഗെയിമുകൾ ഉപയോഗിച്ചും അതിനടിമകളായി അല്പ സന്തോഷം നീ കാണുന്ന പക്ഷെ അത് തന്നെ വേദനയിലേക്കും നിത്യനാശത്തിലേക്കും അഴുതവിക്കുമ്പോൾ ഹൃദയം അതിൽ വണ്ടാകുന്ന സന്തോഷം അവർണ്ണനീയമായിരിക്കും ഈ വചനം കേൾക്കുന്ന സഹോദരങ്ങളെ ആരായാലും നിങ്ങളിന്ന് കണിനീരോടെ ഇന്ന് വേദനയോടെ നിർജീവത്വം അനുഭവിച്ചുകൊണ്ട് എന്ത് ചെയ്യാമെന്നിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം സന്തോഷിക്കുവാൻ നിങ്ങളുടെ കുടുംബം സന്തോഷിക്കുവാൻ നിങ്ങളുടെ തലമുറ സന്തോഷിക്കുവാൻ ഒരു മാർഗമുണ്ട് നിന്റെ പാപം ക്ഷണിച്ചിട്ട്